ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിതാ കാലത്ത് തന്നെ ഇതാ കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കോഴി നല്ലപോലെ കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുത്ത്, അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത്, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്, പിന്നെ നീരുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് വെള്ളവും ചേർത്തിട്ട് 2 വിസിലടുപ്പിക്കുന്നുണ്ട്. വേവാനാവശ്യമായ വെള്ളം ചേർത്തിട്ട് ഇതാ ഞാൻ വേവിച്ചിട്ടെടുത്ത് അപ്പോൾ നമ്മളെ കോഴിക്കറിയുടെ റെഡിയായി. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് പൂരി, ആട്ടാപ്പൊടി കൊണ്ട് പൂരി. അപ്പോൾ പൂരിക്ക് ഇതാ ബോൾസാക്കിയിട്ടെടുത്തിന് എണ്ണ ചൂടാകുന്നുണ്ട്. നമുക്ക് ഓരോ പൂരിയും ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോവും പരസ്യവും ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബെസ്റ്റ് കോമ്പിനേഷൻ ചിക്കൻ കറിയും പൂരിയും ഇതാ കഴിക്കുന്നുണ്ട് ഗെയ്സ്. പിന്നെ നമ്മളെപ്പോഴും എടുക്കുന്ന പണികളൊക്കെ ആയി. പിന്നെ ഉച്ചക്കേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. കോഴിക്കറി ഉണ്ട് കാലത്ത് ഉണ്ടാക്കിയ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് ഞാൻ ഇങ്ങനെ കാണിച്ചത്. പിന്നെ നമുക്കൊരു വീഡിയോ വേണമല്ലോ. അപ്പോൾ ഇതാ എണ്ണ ചൂടായിട്ടാകുമ്പോൾ നീരുള്ളി, ക്യാരറ്റ്, പച്ചമുളക് ഇടുന്നുണ്ടാവും. ഒക്കെ പച്ചമുളക് ഇട്ടിട്ട് നെയ്ച്ചോറൊക്കെ വെച്ച് വെക്കണം, നല്ല വാങ്ങുന്നുണ്ട്. പിന്നെ കച്ചപ്പലിട്ട് പിന്നെ ഇതാ വെള്ളം കൂട്ടി കൊടുക്കുന്നുണ്ട്. 1.5 പാട്ട അരിക്ക് 3 പാട്ട വെള്ളം. പിന്നെ ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നത്. വെള്ളം തിളക്കുമ്പോൾ അമ്മ അരിയിട്ട് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൈഗർ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പച്ചമുളക് ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റും നല്ല മണവും നല്ല ഉണ്ടായിരുന്നു ചോറ്. കറിയേ വേണ്ടിട്ടില്ല, അല്ല അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായി. അങ്ങനെ ചോറുമായി കറിയുമായി പണിയെല്ലാം ആയി. അപ്പോൾ എന്തായാലും നല്ല നാടൻ പപ്പങ്കായ ഉണ്ടായിന്. അപ്പോൾ അതിനെ മുറിച്ച് തിന്നാന്ന് വെച്ച് ചെത്തിയിട്ടെടുക്കുന്നുണ്ട്. മക്കളെല്ലാം ഉണ്ട ദിവസമല്ലേ, അപ്പോൾ മുറിച്ചിട്ട് പ്ലേറ്റിലിട്ട് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഓരോരു കണ്ടെടുത്ത് തിന്നുമ്പോൾ അതവിടെ തീരുമല്ലോ. തീരാനെന്ത് പണിയില്ല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായി. ബഗോത്ത പപ്പങ്കായ് പോലെയില്ലല്ല, മധുരമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അല്ല മഴക്കാലത്ത് പപ്പങ്കായ് മധുരം ഉണ്ടാവില്ല, ഒരു ചപ്പ പോലെ ഉണ്ടാകുന്നത്. ഇതങ്ങനെയല്ല, ഇത് നല്ല മധുരം, നല്ല നാടൻ പപ്പങ്കായ് തന്നെയാണ്. എന്നിട്ട് നല്ല മധുരം ഉണ്ടായിന്.
തീർന്ന വയ്യ അറിഞ്ഞിട്ട പ്ലേറ്റിൽ മുറിച്ചിട്ടിട്ട്. പിന്നെ അതെല്ലാം തിന്ന് പിന്നെ നമ്മളെ കുളി നിസ്കാരം ചോറ് വയ്ക്കെല്ലാം കഴിഞ്ഞിട്ടായിട്ട് മക്കൾക്ക് മിച്ചർ വേണമല്ലോ. മക്കൾ എത്ര പീടികയിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നത്, പീടികയിൽ നിന്ന് മേങ്ങി കൊടുത്ത് കൊടുത്തിട്ട് മക്കൾക്ക് നമുക്ക് പിടിഞ്ഞ് മക്കൾ തിന്നുന്നത് തന്നെ മിച്ചർ. അപ്പം അങ്ങനെ ഞാൻ എന്താക്കി, കടലപ്പൊടി ഉണ്ടായിന്, ഞാൻ അങ്ങനെ മിച്ചർ ചൂടാ ചൊല്ലിയിട്ട് കടലപ്പൊടി എടുത്ത് അതിലേക്ക് രണ്ട് മുട്ട ഒഴിച്ച് കൊടുത്ത്. പിന്നെന്താ പറയുക, മുട്ടൻ്റെ ഇത് അതിൻ്റെ ഇതുണ്ടല്ലോ തോട്, അതിനെന്താക്കണം അറിയാം, കൈയിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് വെച്ചെങ്കിൽ പിന്നെ നമ്മളെ പുരയിൽ പല്ലിയെല്ലാം ഉണ്ടാകുന്നല്ലേ, പല്ലി വരുന്ന പാറ്റ വരുന്നതിന് ആ ജാഗക്കെല്ലാം ഇതിട്ട് കൊടുത്തെങ്കിൽ പല്ലി പാറ്റൊന്നും വരില്ല. ഇതൊരു ട്രിക്ക്, ടിപ്സ് ട്രിക്ക് നല്ലതല്ല. പിന്നെ നമ്മളെ പൂച്ചെടി ഉണ്ടല്ലേ, അപ്പോൾ ചെടിക്കെല്ലാം ഇട്ട് ആ പൊടി ഇട്ട് കൊടുത്തെങ്കിൽ നല്ല പോലെ നല്ല ഉഷാറായിട്ട് തൈ വരും, പൂ പിടിക്കും, അങ്ങനെയൊക്കെ ആവും. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കിയോ. ഇതാ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വെള്ളം കൂട്ടി നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട്. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല പോലെ കുഴച്ചെടുത്ത് മഞ്ഞപ്പൊടി ഇട്ടിനാ, മഞ്ഞ കളറാവാൻ വേണ്ടിയിട്ട്. വലിയ മഞ്ഞ കളറൊന്നും ആയിട്ടില്ല, എന്നെങ്കിൽ ചെറുതായിട്ട് അതിനത്ര തന്നെ. പിന്നെ ഇതാ സേവനാരിയിലിട്ടിട്ട് പ്ലേറ്റിലേക്ക് തിരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണക്കിട്ട് എണ്ണക്ക് തന്നെ ഡയറക്റ്റായിട്ടും തിരിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് രീതിയിലും കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. പ്ലേറ്റിലിട്ടിട്ടാകുമ്പോൾ എന്താണെന്നില്ലെങ്കിൽ അതില്ലേ പ്ലേറ്റിൽ പറ്റി പിടിക്കുന്നു. അപ്പോൾ ഡയറക്റ്റ് എണ്ണക്ക് തന്നെ ഇട്ടെങ്കിൽ അത് എളുപ്പമായിട്ട് തോന്നി ഞങ്ങൾക്ക്. കൈ ചൂടാണ്, എന്നാലും ഇതിനേക്കാളും എളുപ്പം അത്. അപ്പോൾ നിങ്ങൾ എന്താക്കണം അറിയാം, കടലപ്പൊടിയെല്ലാം ഉണ്ടെങ്കിലേ പിള്ളേർക്കെല്ലാം ആക്കി കൊടുക്കണം. പീടികയിൽ നിന്ന് മേങ്ങുന്നതിനേക്കാളും നല്ലത് പുരയിലാക്കി കൊടുക്കുന്നതല്ലേ. കുറച്ച് പണിയുണ്ട് എന്നെങ്കിലും പിന്നെ എന്ത് കെമിക്കലൊന്നും കൂടാതെ മിച്ചർ മക്കൾക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാ എല്ലാ പ്ലേറ്റിൽ 2-3 പ്ലേറ്റിൽ ഞാനാക്കി വെച്ചിന്. എണ്ണ ചൂടാകുന്നുണ്ട്, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതാ പറ്റി പിടിച്ചിട്ട് അത് വരുന്നില്ല. അങ്ങനെ ഞാൻ എന്താക്കി, വയ്യ എണ്ണക്കന്നെ കാട്ടിയിട്ട് ചുട്ടെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് തിന്നാൻ, നല്ല ടേസ്റ്റ് ഉണ്ടായി. മക്കൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ട്. ഇങ്ങനെ എണ്ണക്കും കാട്ടിയിട്ട് നമുക്ക് ചുട്ടിട്ടെടുക്കാം. ഇതാ മിച്ചറെല്ലാം ആയിട്ടുണ്ട്. ഇതാ നല്ല മിച്ചറായിന്. പിന്നെ അതിലേക്ക് ഞാനിടുന്നത് എന്താ പറഞ്ഞാൽ പച്ചപ്പയർ എണ്ണക്കിട്ടിട്ട് കഴിച്ചിട്ട് എടുത്തതാണ്, എനിക്ക് മറന്നുപോയത് വീഡിയോ എടുക്കാൻ. പിന്നെ അതിലേക്ക് ഞാൻ കറിച്ചപ്പല ചെറുതായിട്ട് അരിഞ്ഞിട്ടും പിന്നെ വെളുത്തുള്ളി കുത്തിയിട്ടിട്ടും കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ടാകുമ്പോൾ അതിനേക്കാളും നല്ല ടേസ്റ്റായി. പച്ചപ്പയറും നല്ല കറുമുറ കറുമുറായിട്ട് എല്ലാം പാങ്ങുണ്ടായിന്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thanks. Bye bye. Thanks for watching.